തള്ളുന്ന എന്തോത്തിനാ?
പ്രായത്തെങ്കിലും വിചാരിക്കണ്ടേ?
കളിയാക്കാണ് മനുഷ്യനാ.
വേണ്ട, എന്താ വീട്ടുകാരൊക്കെ പറഞ്ഞ എന്തോത്തിനാ? അത് അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
വീട്ടുകാരെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, വീട്ടുകാരെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, പ്രായത്തെങ്കിലും വിചാരിക്കണ്ടേ?
ആ, അതിന്റെ ആവശ്യമില്ല. ഒറ്റയ്ക്ക് ആരെ പറയാനാ?
നീ കുറേ നേരം തുടങ്ങിയിട്ടാണ് കളിയാക്കാൻ തുടങ്ങിയിട്ടാ.
എന്ത് കളിയൊക്കെ ചൂടാവല്ലേ?
ഞാൻ സൈക്കിൾ ലിമിറ്റ് ഉണ്ടോ?
ഇത്ര നേരം ഇരുന്ന് സംസാരിച്ചപ്പോ നല്ലായിരുന്നു.
നീ എന്ത് കളിക്കുന്നു പറയുന്ന?
എന്ത് ഞാൻ അങ്ങനെ ദേഹത്ത് തൊട്ടൊന്നുമില്ലല്ലോ, മര്യാദ സംസാരിച്ചോണ്ട് ഇടിച്ച് ചെവുക്കുരുടി എന്റെ സ്വഭാവം കാരണൂടാ.
എന്താ നിന്റെ വിചാരം? നീ ആരും നിന്റെ വിചാരം? ഞാൻ ദേഹത്തോടും ഒരു കൊണ്ട് നീ ചെയ്യില്ല.
പുള്ളിക്കാർ ചുമ്മാ എന്റെ വീട്ടുകാരൊക്കെ വേളുണ്ടാക്കുന്ന തോന്നുന്നു.
ഞാൻ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
അതായത് നിനക്ക് മാത്രം
അറിവ് കെട്ട മുണ്ടേ, ഞാൻ നിന്നെ പലതും പറയും, നീ എന്നാ ചെയ്യുന്നേ?
നീ ബസൂക്ക അണ്ണൻ പേരിൽ അറിയപ്പെടുമെന്ന് അറിയില്ല.
ആ ബസൂക്ക ആറാട്ടണ്ണനാണ് ഇപ്പൊ
ബസൂക്ക അണ്ണൻ ആൾക്കാർ പറയും മമ്മൂക്കയെക്കാട്ടും
കയ്യടി.
കൈയിട്ടിട്ട് എനിക്കാ കൈയ്യടി കിട്ടിയ എനിക്കാ പറയാം.
നിനക്ക് എന്നെ ചെയ്യാൻ പറ്റില്ല. ഞാനിവരെ
സീരിയസ് ആയിട്ട് എടുക്കല്ലേ, കോമഡി ആയിട്ട് പോട്ടെ, കോമഡി ആയിട്ട് പോട്ടെ.
വളരെ കോമഡിയാ, കോമഡി എടുക്ക്
എന്തു കോമഡി? ഭാവിയിൽ ഒരു ലാലേട്ടൻ പടത്തിൽ അഭിനയിക്കണമുണ്ട്. ഗൗതം വാസുദേവ മേനോന് മുമ്പിലാണ് അഭിനയിച്ചത്. എനിക്ക് കാരവൻ കിട്ടിയാണ് പെരേരയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
വന്നെ കാരവാനും കിട്ടി.
പെരേരയ്ക്ക് നല്ല വിഷമമുണ്ട് ഇപ്പൊ എനിക്ക് ബസൂക്കയിൽ അഭിനയിച്ചില്ല.
ആ എന്താ?
ഇന്നാണ് നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഭയങ്കര ചൂടാവണല്ല.
അതെ,
ഞാൻ വിചാരിച്ച പ്ലാൻഡാണ് വിചാരിച്ചു.
പ്ലാൻ.
അപ്പൊ ഭയങ്കര ദേഷ്യക്കാരനായി.
ആ ഞാൻ എയറിലായിരുന്നു.
അപ്പൊ പുള്ളി ആൾക്കാർ ഇവിടെ ലുലുല വന്ന ആൾക്കാർക്ക് ഇതും കൊടുക്കില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല.
ഫോട്ടോ നടക്കാൻ സമ്മതിക്കില്ല. ആ ആ
ഒരു ഫോട്ടോയ്ക്ക് 1000 രൂപയ്ക്ക് ചോദിക്കുന്നത്.
അയ്യോ.
പുള്ളി കാരണം പുള്ളി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്.
ആ അതെ,
ഇന്നാളെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി സൂപ്പർ സ്റ്റാറാ പറഞ്ഞു.
എന്തായി
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മമ്മൂട്ടി മോഹൻലാലായിട്ടാണ് എന്നെയും പെരേരയും കണക്കാക്കുന്നത്. ബസൂക്കയിൽ പിന്മാറി കൊണ്ടാണ് ബാഡ് ബോയ്സ് വിളിച്ചെന്ന് തോന്നുന്നത്. കാരണം ഒമർലൂരും മമ്മൂട്ടിയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ ഒമർലൂരും ഞാൻ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പണക്കാം.
വിളിച്ചത്?
പുള്ളി ഡെയിലി വിളിക്കാറുണ്ട്,
ഡെയിലി വിളിക്കാറുണ്ട്.
പുള്ളിയുടെ സിനിമയ്ക്ക് നെഗറ്റീവ് കൊടുത്താൽ പുള്ളിക്ക് ഭയങ്കര വിഷമമായി.
അഭിനയിച്ചിട്ട് നെഗറ്റീവും കൊടുത്തായിരുന്നു.
കാരണം ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുത്തത്. ഞാൻ അഭിനയിച്ച പടമാണെങ്കിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് കൊടുക്കും.
ഇഷ്ടപ്പെട്ടില്ല, പടം ഇഷ്ടപ്പെട്ടില്ല.
ക്യാരക്ടർ കുറച്ച് സിമ്പിൾ മമ്മൂട്ടിയാണ്.
മമ്മൂട്ടിയാണ്, മമ്മൂക്കയാണ് ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കുന്നത്.
പെട്ടെന്ന് ദേഷ്യം വരും, പിണങ്ങും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, സിനിമാക്കാർ പറയാണ് എന്നെ അവിടെ കേട്ടിട്ടുണ്ടാവും.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. റിവ്യൂ പറഞ്ഞ് റിവ്യൂ പറഞ്ഞ് സിനിമാ നടനായ ഒരാളെ കേരളത്തിലുള്ളൂ, മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണ നമസ്കാരം.
ഇനി ബസൂക്ക അണ്ണൻ പേരിൽ അറിയപ്പെടുമെന്ന് അറിയില്ല.
ആ ബസൂക്ക ആറാട്ടണ്ണനാണ് ഇപ്പോ.
ബസൂക്ക അണ്ണൻ
അതെ, ബസൂക്ക അണ്ണൻ. അപ്പൊ ആറാട്ടണ്ണ ഇതിനു മുമ്പ് ഒരുപാട് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ 3 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
3 പടം
പക്ഷെ ബസൂക്കയുടെ ഷൂട്ടിനിടയിൽ നിന്ന് പിണങ്ങിപ്പോയി. പക്ഷെ അവര് എന്നിട്ടും പിണങ്ങിപ്പോയിട്ട് അവരത് കട്ട് ചെയ്യാതെ റിലീസ് ചെയ്തു.
ആഡ് ചെയ്തു.
അപ്പം അവരോടൊരു മാപ്പ് പറയാൻ തോന്നുന്നുണ്ടോ ഈ ഒരു സമയത്ത്?
എക്സ്ട്രീംലി സോറി, ഞാൻ ഡയറക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞു.
ഡയറക്ടറിനെ ഞാൻ പറഞ്ഞു, കാരണം ഞാൻ ഒരു സീൻ കഴിഞ്ഞ ഒരു സീൻ ഷൂട്ട് ചെയ്തത് ഫസ്റ്റ് സീൻ തട്ടിയപ്പോൾ കാരവൻ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു.
ആ
രണ്ടാമത് ഷൂട്ട് ചെയ്തപ്പോൾ രണ്ടാം സീൻ വിളിച്ചപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാറുകളുണ്ടായി.
ഉം
അപ്പോൾ പെരേരയിൽ പറഞ്ഞു നടക്കുന്നത് എനിക്ക് കാരവൻ കിട്ടാത്ത കൊണ്ടല്ല, എനിക്ക് അന്ന് പ്രോപ്പറായിട്ട് ഞാൻ എത്തിയപ്പോൾ ലേറ്റ് ആയിപ്പോയി, ഫുഡ് കിട്ടിയില്ല, റെമ്യൂണറേഷൻ ആയിട്ട് ഡിസ്കസ് ചെയ്തില്ല.
ഉം ഓ
പിന്നെ അത് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാൻ പറഞ്ഞു, ഡ്രസ്സ് മാറാൻ എനിക്ക് സ്ഥലം കിട്ടിയില്ല.
ആ ആ ഹാ ഹാ
അതുകൊണ്ട് ഞാൻ പിൻവാങ്ങിയത്.
ആ മാറിയത്
അത് അവർക്ക് ഒരുപാട് നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
നഷ്ടമുണ്ടായി.
പക്ഷേ ഞാൻ റിലീസ് ചെയ്ത ദിവസം ഡയറക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞപ്പോ ഡയറക്ടർ
ഞാൻ സോറി പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇനി ഒരിക്കലും നിങ്ങൾ ചെയ്തു പറഞ്ഞു. കാരണം ഒരു പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന ലോസ് ഭയങ്കരമാണല്ലോ, അവർക്ക് നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ചെയ്തത്? ആ ഹാ ഹാ ആ
ഞാൻ അഭിനയിച്ചത് സിദ്ധാർത്ഥ് ഭരതനും ഗൗതം മേനോൻ സാറും.
ആ
ഗൗതം മേനോൻ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണ്.
ആ
പുള്ളി ചിരിക്കില്ല. ഞാൻ വിചാരിച്ചു ജാടയല്ല, ഭയങ്കര ഗൗരവമാണ്.
ചിരിക്കില്ല. ആ, ഒബ്സർവേഷൻ.
പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ നല്ല അനുഭവമായി.
നല്ല അനുഭവമായിരുന്നു. പക്ഷെ
മമ്മൂക്കയുടെ ഒപ്പം കോമ്പിനേഷൻ സീനൊന്നുമില്ല, പക്ഷെ മമ്മൂക്കയുടെ പടമാണ്.
മമ്മൂക്കയുടെ പടമാണ്, മമ്മൂക്കയുടെ ഒരു പടത്തിൽ അഭിനയിച്ചു.
പക്ഷെ എനിക്ക് ബസ്സൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇപ്പം ആൾക്കാർ മിക്സഡ് റിവ്യൂ പറയുന്നത്.
ആ
ഇപ്പം ഞാൻ അഭിനയിച്ച വേറെ പടം പറയുന്നില്ല, പേര് പറയുന്നില്ല.
ആ അതെ,
ഞാൻ ജെന്യുവായിട്ട് നിഷ്പക്ഷ റിവ്യൂ കൊടുത്തതാണ്. എനിക്ക് ബസ്സൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ആ അതനുസരിച്ച് വന്നിട്ടില്ല, റെസ്പോൺസ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ യെസ്.
എനിക്ക് മറ്റേ മൂന്ന് മൂവീസേ കണ്ടു. ജിംഖാന എനിക്കൊരു 2000 കിട്ടുന്ന ഇഷ്ടപ്പെട്ടുള്ളൂ. മരണമാശ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
എനിക്കുള്ള ഇഷ്ടപ്പെട്ട ബസ്സൊക്കെയാണ്. അത് ഞാൻ അഭിനയിച്ചോട്ടല്ല, പക്ഷെ അത് വേണ്ടത്രയും പോയിട്ടില്ല.
അല്ല, പക്ഷെ ആറാട്ടണ്ണന് റിവ്യൂ പറയുന്ന കൈയടി കിട്ടി.
എനിക്കല്ല കയ്യടി കിട്ടി,
നല്ല ഐഡിയ ഉണ്ടായിരുന്നു അല്ലേ? കാരണം എല്ലാവരും നെട്ടിപ്പോയി.
നല്ല കയ്യടി ഉണ്ടായിരുന്നു. ആറാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്യടിയായി.
നല്ല ഐഡിയ ആയിരുന്നു.
ആൾക്കാർ പറയും മമ്മൂക്കയെക്കാട്ടും
കയ്യടി ആ
കൈയിട്ടിട്ട് എനിക്കാ കയ്യടി കിട്ടി എനിക്കാ പറയാം.
അങ്ങനെ പറയുന്നുണ്ടല്ലേ. അപ്പം ആറാട്ടണ്ണൻ ഒരു സിനിമയിൽ ഇതേപോലെ അഭിനയിക്കണമെന്ന്
ഇനി ഭാവിയിൽ ഒരു ലാലേട്ടൻ പടത്തിൽ അഭിനയിക്കണമുണ്ട്, ഒരു ക്യാമിയോ റോളും അല്ല.
അഭിനയിക്കണമെന്നുണ്ട്. ആ, ലാലേട്ടനേക്കാളും ഇഷ്ടം നമുക്ക് തന്നെയാണ് ഇപ്പോ.
എനിക്ക് ലാലേട്ടൻ, ഞാൻ എപ്പോഴും ലാലേട്ടൻ ഫാൻ തന്നെയാണ്. ഞാൻ എല്ലാവരും കുറച്ച് പോസിറ്റീവായിട്ട് രണ്ട് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഫാൻ തന്നെയാണ് എപ്പോഴും.
ലാലേട്ടൻ തന്നെയാണ്. ആ
തുടരുള്ള പ്രതീക്ഷയുണ്ട്, വരട്ടെ ആന്നിട്ട്.
ആ അന്ന് ബസൂക്കയുടെ സെറ്റിൽ നിന്നും പിണങ്ങി പോയിട്ട് എന്തായിരുന്നു അപ്പൊ അന്നത്തെ ഒരു മൈൻഡ് എങ്ങനെയായിരുന്നു? അന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി.
അത് ഞാൻ ചെയ്ത വലിയൊരു മണ്ടത്തരമാണ്, വലിയൊരു മണ്ടത്തരം.
ആ, അന്നാ തോന്നിയോ പിണങ്ങി പോയതിൻ്റെ അന്ന് തോന്നിയോ അങ്ങനെ?
കാരണം എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നു, അത് തോന്നി.
തോന്നി.
അന്ന് ചെയ്ത ഞാൻ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ആ ഡയലോഗ് ഞാൻ ചെയ്യാതെ അവർ കുറച്ച് കഥയെ മാറ്റിയെന്ന് തോന്നുന്നു.
ആ
പക്ഷെ ഇതിൽ സിനിമയിൽ നല്ല ബിൽഡപ്പാണ്.
ആ
ശരിക്കും ഇങ്ങനെ നിർത്തി ഇങ്ങനെ ആകാശത്തിൽ ആരാണ് നോക്കുമ്പോഴാണ് വരുന്നത്.
അതെ.
അത് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറയണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ റെസ്പോണ്ട്
റെസ്പോൺസ് ഉണ്ട്. എല്ലാരും കണ്ടോ? ഫ്രണ്ട്സ് എല്ലാരും കണ്ടോ?
ചെയ്തു. ഫിലിം പീപ്പിളും പറയണ്ടായിരുന്നു.
ആ, അപ്പം ഇപ്പം ആ തിയേറ്ററിൽ പോയ സിനിമ കണ്ടപ്പം എന്താ തോന്നിയത്?
ഞാൻ രണ്ടു തവണ കണ്ടു, രണ്ടു തവണ ഭയങ്കര കയ്യടിയായി.
രണ്ടു തവണ പോയി കണ്ടു. ഭയങ്കര ഐഡിയ ആയിരുന്നല്ലേ? നല്ല എന്താ എവിടെയാ പോയി കണ്ടേ ബസൂക്ക?
ഞാൻ ഇവിടെ കണ്ട
വനിതാ വിനിതയിലാണോ?
മന്ദവൻ്റെ അല്ല, ഇവിടെ ഷേണായിസിൽ
പിന്നെ എവിടെ? ചെന്നൈസിലാണ് പോയി കണ്ടത്. അപ്പം ഇനിയും
ഷേണായിസല്ല, ഒരു സോറി, കവിതയിൽ കണ്ടിട്ട് ഇവിടെ വന്നു കവിതയിൽ.
കവിതയിലാണ് പോയി കണ്ടത്. അപ്പം ഈ ബസൂക്കയുടെ ടീം ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഒരു പ്രതികരണം എന്തായിരിക്കും?
എനിക്ക് വേറെ ഇപ്പോൾ ഒരു ആർട്ട് ഫിലിം വന്നിട്ടുണ്ട്, പ്രിയ സ്റ്റൈൽ വന്ന മാഡത്തിൻ്റെ ഒരു ആർട്ട് ഫിലിം വന്നിട്ടുണ്ട്.
ആ ആ
ഞാൻ ആക്ടിങ് ആണെങ്കിൽ സീരിയസ് ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല.
ഇല്ല.
ഇവിടെ എറണാകുളത്തേക്ക് ഷൂട്ടിങ്ങാണെങ്കിൽ അഭിനയിക്കും.
ആ, ഒരു ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു വലിയ നടനാകണമെന്ന്?
ഞാൻ അങ്ങനെ വലിയ ആക്ടറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഡ്രാമ ചെറുപ്പത്തിൽ എവിടെയും അഭിനയിച്ചിട്ടില്ല.
അങ്ങനെ ആവണമെന്ന് നല്ല ആഗ്രഹമുണ്ടോ? ഒരു നല്ല സിനിമാ നടനാവണം.
ഞാൻ ആക്ടിങ് പ്രോസസ്സ് അത്ര എൻജോയ് ചെയ്യുന്നില്ല.
ആ,
പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഷോർട്ട് ഫിലിം ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഷോർട്ട് ഫിലിം ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി.
ചെയ്തില്ലാന്ന് പറ്റി. ആ ആ
ഒരു ട്രാൻസ്ജെൻഡർ കേസെല്ലാം വന്നു, നമ്മളാളെ കണ്ടുകൊള്ളില്ലേ, അതുകൊണ്ട് ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നില്ല.
ആ ആ ആ അതെ.
അന്ന് ബസൂക്കയുടെ സെറ്റിന് ഇറങ്ങി പോയപ്പോ അപ്പൊ പോയൊരു സമയത്ത് ആ അവരങ്ങനെയായിരുന്നു.
അവർ ഒരുപാട് അന്വേഷിച്ചു എന്നെ കുറിച്ചാണ്.
അതിനുശേഷം അവര് വിളിക്കോ?
അവർ ചെയ്താണ്ട് വീട് വരെ വന്നു, ഒരുപാട് ചെയ്തു.
ആ
പക്ഷെ ഞാൻ അപ്പോഴേക്കും ആകെ മൂഡ് ഔട്ടായി.
ആ
എനിക്ക് മൂഡ് ഔട്ടായി കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ വിട്ടു പോകും.
കഴിഞ്ഞിട്ട് അന്ന് എങ്ങോട്ടാ പോയത്? നേരെ ഇവിടെയാണ്.
വീട്ടിലേക്ക് വന്നു.
ഇങ്ങോട്ട് വന്നില്ലേ അവര്?
പക്ഷെ അത് അവർക്ക് ഭയങ്കര നഷ്ടമുണ്ടാക്കി. അവർ എന്നിട്ടും ആ സീൻ ആഡ് ചെയ്തു.
നഷ്ടമുണ്ടായി. അപ്പൊ എന്നാലും മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നില്ലേ ഇതേപോലെ ഒരു പടം?
ഞാൻ എൻ്റെ ഒരു ബസ്സുക ടീമിൽ സോറി പറയാണ്.
ആ
ഞാൻ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അവർക്ക് ഒരുപാട് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്.
ആ
പക്ഷെ അവസാനം ഇപ്പോൾ ലാഭമായി മാറി, നല്ല രീതിയിൽ മാറി.
അല്ല, ആ അവസാനം പക്ഷെ അതിൽ കൂടുതൽ സീൻ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായി, ഡയലോഗ് ഉണ്ടായി.
ആ അത് ഇത് കാരണമാണ് കട്ടായി പോയത്.
അതും ഗൗതം വാസുദേവ മേനോന് മുമ്പിലാണ് അഭിനയിച്ചത്.
അത് അത്ര നല്ലൊരു ഇത് കിട്ടിയിട്ട് എന്നാലും എങ്ങനെ ആ ഒരു വന്നിട്ടുണ്ട്.
പെരേര വന്നിട്ടുണ്ടായിരുന്നു അവിടെ. എനിക്ക് കാരവൻ കിട്ടിയത് പെരേരയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
കാരവാനും കിട്ടി.
പെരേരയ്ക്ക് നല്ല വിഷമമുണ്ട് ഇപ്പം എനിക്ക് ബസൂക്കയിൽ അഭിനയിച്ചില്ല.
ആ എന്താ
പുള്ളിക്ക് കുറച്ച് അസൂയ കൂടുതലാണ്.
അസൂയുള്ള ഒരാളാണല്ലേ?
ആരും പൊങ്ങി വരരുത്, പുള്ളി മാത്രം പൊങ്ങി വരാൻ പാടുള്ളൂ.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
കിംബോയ് പൊങ്ങി വരരുത്.
ആ
ടൈഗർ എന്നെ ഒരു ഒരുപാട് ഉപദ്രവിച്ചു.
ടൈഗർ അണ്ണൻ. ആ
ആണല്ലോ, മനോജിൽ വളരെ പാവമാണ്, ഒരുപാട് ആരും പൊങ്ങി വരാൻ പുള്ളി മാത്രമേ പാടുള്ളൂ.
ആ ആ കുരുട്ട് ബുദ്ധിക്കാരനാണോ?
പക്ഷെ ആ അസൂയ പുള്ളിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് നിഷ്കളങ്കമാണ്.
ആ പുള്ളിയുടെ ആ ഫേസിൽ അതുണ്ട്.
ആള് പാവമാണ്, ആള് ബേസിക്കലി പാവമാണ്.
ആ ആ
ഇന്നാണ് നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഭയങ്കര ചൂടാവണല്ല.
അതെ,
ഞാൻ വിചാരിച്ച പ്ലാൻഡാണ് വിചാരിച്ചു.
പ്ലാൻ.
അപ്പോൾ ഭയങ്കര ദേഷ്യക്കാരനായി.
ആ ഞാൻ എയറിലായിരുന്നു.
അപ്പോൾ പുള്ളി ആൾക്കാർ ഇവിടെ ലുലുല വന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല.
ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. ആ ആ ആ
ഒരു ഫോട്ടോയ്ക്ക് 1000 രൂപയ്ക്ക് ചോദിക്കുന്നത്.
അയ്യോ.
പുള്ളി പറഞ്ഞു പുള്ളി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്.
ആ അതെ,
ഇന്നാളെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളി സൂപ്പർ സ്റ്റാറാ പറഞ്ഞു.
സൂപ്പർ സ്റ്റാറാണ് പറഞ്ഞു. ബസൂക്ക കണ്ടിട്ട്
പുള്ളി ശരിക്കും പറഞ്ഞാൽ ഉദയാൻതാട്ടിലെ സരോജ് കുമാറില്ലേ, അതാണ് പുള്ളി.
ആ ബസൂക്ക കണ്ടിട്ട് ഈ അലിൻ ജോസ് പെരേരെ വിളിച്ചോ?
ബസ് കണ്ട് പുള്ളി ഒരു മെസ്സേജ് അയച്ചു, എനിക്ക് ചേട്ടനോട് അസൂയൊന്നുമില്ല,
അങ്ങനെയാണോ അയച്ചേ? ബസൂക്ക കണ്ടിട്ട്
ചേട്ടനോട് എനിക്ക് അസൂയൊന്നുമില്ല. അപ്പൊ എന്താ അറിയാലോ അസൂയുണ്ടെന്ന്.
അങ്ങനെയാണോ അയച്ചേ? ആ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. അതിനുശേഷം കണ്ടായിരുന്നോ?
ഈ ആദരവ് കിട്ടിയത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ അതൊരു ബസൂക്കയ്ക്ക് ശേഷമാണ് കിട്ടിയത്.
പുള്ളി വേറെ അത് ഇന്നാളെ കിട്ടിയതാണ്, അതും പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ എന്താ അങ്ങനെ പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെ എന്തായാലും?
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മമ്മൂട്ടി മോഹൻലാലായിട്ടാണ് എന്നെയും പെരേരയും കണക്കാക്കുന്നത്.
ആ പക്ഷെ എന്നാലും മമ്മൂട്ടിക്കും മോഹൻലാലിനും പരസ്പരം ഈ പറയുന്ന പോലെ ഒരു അസൂയോ ഇല്ല ഈഗോ പ്രശ്നം ഉണ്ടെന്ന് തോന്നാറില്ലല്ലോ.
ഒരാൾ ഗുണം പിടിക്കുന്ന മറ്റേ ആൾക്ക് ഇഷ്ടമല്ല. എനിക്ക് അങ്ങോട്ടൊന്നുമില്ല, പുള്ളിക്ക് ഇങ്ങോട്ടൊന്നുമില്ല.
ഇങ്ങോട്ടുണ്ടല്ലേ അലിൻ ജോസ് പെരേരയ്ക്കും ആറാട്ടണ്ണനെതിരെ?
പുള്ളിക്ക് എപ്പോഴും പുള്ളി പൊങ്ങിയിരിക്കണം.
ആ ഹൈപ്പ് ഇരിക്കണം.
അന്ന് ബസ് നോക്കിയിട്ട് ലൊക്കേഷനിൽ വന്നേ പുള്ളി എനിക്ക് കാരവൻ കിട്ടിയ പുള്ളിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ കയറാൻ കിട്ടും. അന്ന് എന്താ പറഞ്ഞത് പുള്ളി? അവിടെ വെച്ച് എന്തേലും ഇറിറ്റേഷൻ ഒക്കെ കാണിച്ചോ?
പുള്ളിക്ക് ഇതൊന്നും ഹൈഡ് ചെയ്യാൻ അറിയില്ല, എല്ലാം തുറന്ന് കാണിക്കും.
ആ ആ എന്താ പറഞ്ഞേ?
പുള്ളി എന്തോ ഒരു കമന്റിൽ ഇറക്കിയിട്ടാ പോയത്.
എന്താ പറഞ്ഞെന്ന്
ഞാൻ മറന്നുപോയി. ഞാൻ എന്തോ ഒരു കമന്റ് ഇറക്കി പുള്ളി.
അവിടെ വന്നിട്ടല്ലേ?
അതാണ്.
പുച്ഛിച്ചിട്ടാണോ പോയത്?
അല്ല, അവർ പറഞ്ഞു പുറത്താക്കി പുള്ളി എന്നാ ഇവിടെ നിൽക്കണ്ട പറഞ്ഞു, ലൊക്കേഷനിൽ നിൽക്കണ്ട പറഞ്ഞു.
പുച്ഛിച്ചിട്ടാണോ പോയത്? ആര്? ബസൂക്ക ടീം പറഞ്ഞു.
ഞാനാ പുള്ളി വിളിച്ചത്.
ആ അപ്പൊ കാരവാനൊക്കെ ഉണ്ടായിരുന്നു ബസൂക്കയില്.
കാരണ്ടായി
പിന്നെ എന്താ അത്രയും കെയറിങ് ആയിരുന്നു, ഒരു സെലിബ്രിറ്റി ആയിരുന്നു.
അന്നല്ല, ആ ഫസ്റ്റ് ദിവസം നല്ല ദിവസമായ പടമണി നല്ല ഷൂട്ട് ചെയ്താ.
ആ രണ്ടാമത്തെ ദിവസം തൊട്ടാണ്?
രണ്ടാമത് ഒരു മാസം കഴിഞ്ഞിട്ട് വിളിച്ചതാണ്.
ഒരു മാസത്തേക്കാ വിളിച്ചത്?
ഒരു മാസം കഴിഞ്ഞിട്ടാണ്.
ആ.
അപ്പോൾ അവിടെ വന്നപ്പോൾ എനിക്ക് അന്ന് ഒരുപാട് സ്റ്റാൾ കൊണ്ട് ഒരുപാട്
എത്ര ദിവസത്തെ ഷൂട്ടിനാ വിളിച്ചേ? എത്ര ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ആറാട്ടണ്ണ?
2 ദിവസം.
2 ദിവസത്തെ ഷൂട്ട്.
ഒരു ദിവസം ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്.
ആ, ആദ്യത്തെ ദിവസത്തേക്ക്.
അത് അധികം റീടേക്ക് ഒന്നും എടുത്തില്ല.
ആ, ഒറ്റ ടേക്ക് അഭിനയിച്ച്.
മൾട്ടിപ്പിൾ ആംഗിളിൽ എടുത്തത്, റീടേക്കാണ്.
ആ,
അധികം പ്രശ്നം ഉണ്ടായില്ല.
അപ്പൊ ആദ്യത്തെ ദിവസം ഒരു കാരവാൻ തന്നു, ഫുള്ള് കെയറിങ് ആയിരുന്നു.
കാരവൻ തരാത്തല്ല പ്രശ്നം, പെരേര പറയണ എനിക്ക് കാരവൻ കിട്ടാത്തതുകൊണ്ട്, കാരവൻ കിട്ടാത്തത് കൊണ്ടല്ല, എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ടാണ്.
ആ, അതായത് രണ്ടാമത്തെ ദിവസം.
രണ്ടാം ദിവസം പബ്ലിക്കായിട്ട് അവർ പബ്ലിക് പ്ലേസിൽ മാറാൻ പറഞ്ഞു, അതാണ് എനിക്ക് പ്രശ്നം പറ്റിയത്.
രണ്ടാമത്തെ ദിവസം ഡ്രസ്സ് മാറാൻ അങ്ങനെ പറഞ്ഞല്ലേ? അപ്പൊ വിഷമമുണ്ടാക്കി. അപ്പൊ പറഞ്ഞില്ലേ ഡയറക്ടറിനോട് പോയി പറയാണ്ടൊക്കെ പോവായിരുന്നു?
എനിക്ക് കാരണം ഞാൻ ജനിച്ചു വല്ല എൻ്റെ രണ്ട് സിസ്റ്റേഴ്സൊക്കെയാണ്. അപ്പോൾ എനിക്ക് അവരെല്ലാം വീട്ടിൽ ഡ്രസ്സ് പെണ്ണുങ്ങളെ പിന്നെ മുറി അടിച്ചാണോ ഡ്രസ്സ് മാറുന്നത്, ആ ഒരു ശീലം എനിക്കുണ്ട്.
ആ,
എനിക്ക് പബ്ലിക്കായിട്ട് ഡ്രസ്സ് മാറാൻ ബുദ്ധിമുട്ടാണ്, അതാണ് സംഭവിച്ചത്.
ഡ്രസ്സ് മാറാം. ആ,
അതിന് പെരേര പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് കാരവൻ കിട്ടിയില്ല, ഞാൻ അഹങ്കാരം കാണിച്ചു.
അങ്ങനെ പറഞ്ഞു നടക്കുന്നത്
ഇതിലെ പടത്തിന് എനിക്ക് റെമ്യൂണറേഷൻ കിട്ടിയിട്ടില്ല, അത് വാങ്ങിക്കണമില്ല, കാരണം അവർക്കൊരു നഷ്ടം ഉണ്ടായി.
കിട്ടിയിട്ടില്ല. ആ,
റെമ്യൂണറേഷൻ കിട്ടിയിട്ടില്ല, ഞാൻ വാങ്ങിക്കൂല, കാരണം അവർക്ക് നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
എത്രയായിരുന്നു പറഞ്ഞിരുന്നവര്? ആ, എന്നാലും എത്ര ഉണ്ടായിരുന്നു അത്യാവശ്യം?
അത് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടില്ല. അത്
ചെയ്തിട്ടില്ലല്ലേ? ആ ഹാ ഹാ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി എന്താണ്?
ഇപ്പൊ ബാഡ് ബോയ്സ് ഇറങ്ങിയിട്ടുണ്ട്, OTT-യില്ല, ആൾക്കാർ കണ്ടോ?
ആ, അത് ബാഡ് ബോയ്സ് ഉണ്ടോ? ഞാൻ എൻ്റെ ലൊക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
OTT ഇറങ്ങിയിട്ടുണ്ട്.
അതിലേക്ക് എങ്ങനെ എത്തിയത്?
അതിലും എനിക്ക് കയ്യടി ഉണ്ടായിരുന്നു.
ഓ,
അതിലും ഞാൻ പെരേര വന്നപ്പോൾ നല്ല കയ്യടിയായി.
കൈയടി ഉണ്ടായിരുന്നു. ആ, ഈ ബസൂക്കയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ബസൂക്കിൽ പ്രൊഡക്ഷൻ കൺട്രോളാണ് വിളിച്ചത്,
എന്താ പറഞ്ഞ വിളിച്ചപ്പോ?
അങ്ങനെ ഇങ്ങനെ കാസ്റ്റ് ചെയ്യുന്നത് അവരത് സീക്രട്ടാക്കി വെച്ചാണ്, ആരും അറിയാതെ അവസാന നിമിഷം മാത്രം അറിയണ പോലെ.
മമ്മൂക്കാടെ പ്രൊഡക്റ്റ്. ആ ആ, അപ്പൊ ഈ മമ്മൂക്കാടെ പടം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ആദ്യം തന്നെ എന്താ അറിയാം.
ആ അറിയാലോ, ബസൂക്ക് മമ്മൂട്ടിയുടെ പടം അറിയാമല്ലോ.
എന്നാൽ ആദ്യം വിളിച്ചപ്പോ തന്നെ ആ കൊണ്ടായിരുന്നു.
മമ്മൂട്ടിയെ കോമഡി സീനും ഉണ്ടായിരുന്നില്ല.
കണ്ടോ?
ഞാൻ മമ്മൂട്ടിയെ സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട് അവിടെ പോയി സംസാരിച്ചിട്ടില്ല,
ഈ ബസൂക്കയുടെ സമയത്തൊന്നും കാണാൻ പറ്റില്ലല്ലേ?
ഇല്ല കാണാൻ പറ്റിയില്ല.
ആ സമയത്ത് മമ്മൂക്കയോട് എന്തെങ്കിലും പറയാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഈ ഇത്ര ഒരു പ്രശ്നമൊക്കെ നടന്നതിന് ശേഷം?
അല്ല, പുള്ളി എല്ലാവരും ശ്രദ്ധിക്കുന്ന ആളാണ്.
ആ
എനിക്ക് പുള്ളിയുടെ ഏറ്റവും കൂട്ടായ പിസാട്ടിയിലെ കോണ്ടാക്റ്റിലുണ്ട്.
ആ
പുള്ളിയുടെ എൻ്റെ സ്വഭാവം ഓൾമോസ്റ്റ് സെയിമാണ്, പെട്ടെന്ന് പിണങ്ങും, ദേശക്കാരനാണ്, ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല, ഒരു ദുശീലവും ഇല്ല, ദേഷ്യപ്പെടുന്നു പെട്ടെന്ന്, അങ്ങനെ കുറേ സിമിലാരിറ്റി ഉണ്ട്.
ആ, നിങ്ങൾ രണ്ടും ഒരേ ഒരേ സെയിം സെയിം ഇതാണ്. ആ ആ ആ, മമ്മൂ ലാലേട്ടൻ, പക്ഷെ ലാലേട്ടൻ ഫാനാണ്.
പക്ഷെ ഞാൻ ലാലേട്ടൻ ഫാനാണ്, ഞാൻ അന്നും ഇന്നും ലാലേട്ടൻ ഫാനാണ്.
നിങ്ങൾ രണ്ടുടെ ക്യാരക്ടർ ഏകദേശം സെയിം ആണ് അല്ലേ? ചേട്ടന്റെയും മമ്മൂക്കാടെ മമ്മൂട്ടിയാണ്.
എൻ്റെ ക്യാരക്ടർ കുറേ സിമിലർ മമ്മൂട്ടിയാണ്, പെട്ടെന്ന് ദേഷ്യം വരും, പിണങ്ങും.
മമ്മൂക്കയാണ് ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കുന്നത്.
പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, മമ്മൂട്ടിയുടെ ഗ്ലാമർ എനിക്കില്ല.
ആ ആ, അത് എന്നാ ശരി, അത് ഏതായാലും ഉണ്ടല്ലോ. അപ്പം ഇപ്പൊ മമ്മൂക്ക പെട്ടെന്ന് ഒരിടത്ത് വെച്ച് കണ്ട് സംസാരിക്കാൻ പറ്റുക, അങ്ങനെ പറ്റുവാണെങ്കിൽ ഈ ബസൂക്കയുടെ ടീം തന്നെ ഒന്ന് കൂടിപ്പിക്കുക, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും മമ്മൂക്ക അടുത്ത് പറയാ?
Thanks എന്ന് പറയും, നന്ദി എന്ന് പറയും, ഇങ്ങനെ ചാൻസ് കിട്ടിയായിരുന്നു.
ആ ആ, അതിന്റെ ഡയറക്ടറിന്റെ അടുത്തോ?
ഡയറക്ടറെ സംസാരിച്ചു, ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു thanks പറഞ്ഞു, സോറി പറഞ്ഞു, എല്ലാം പറഞ്ഞു.
ആ, ചാൻസ് ചോദിച്ചിട്ടുണ്ടോ ആരുടെ? ചാൻസ് ആരുടെ ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ഇത് ചോദിച്ചിട്ടില്ല, ഇങ്ങോട്ട് വരികയാണ്.
എന്തോ? ആ
എനിക്കങ്ങനെ ആക്ടർ ആവണം വലിയ ആഗ്രഹമൊന്നുമില്ല.
ആ
ഇതിപ്പോൾ ഇവരെ എന്നെ ഉപയോഗിക്കുന്നത് എൻ്റെ കഴിവുകൊണ്ടൊന്നല്ല, എൻ്റെ പോപ്പുലാരിറ്റി ഉപയോഗിക്കലാണ്.
ആ, സെയിം. അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയ ആൾക്കാരാണ് ഏറ്റവും പോപ്പുലർ സിനിമാക്കാരെക്കാട്ടും സിനിമ.
അതെ. ആ
അപ്പോൾ അതുകൊണ്ടാണ് അവർ വിളിക്കണം. പിന്നെ ഞങ്ങൾക്ക് അപ്പോൾ അത് പേയ്മെൻറ്റും ഉണ്ടാവില്ല.
ആ ആ
ഒരുപാട് ഇനാഗ്രേഷൻ വരാൻ കാരണം അതാണ്.
ഉം
ഇന്നിപ്പോൾ 2-3 മാസത്തിൻ്റെ ഇടയിലാണ് സിനിമാക്കാർ വരുന്നത്.
ഉം
ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് എല്ലാ ദിവസവും ന്യൂസിലാക്കുക.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പോപ്പുലാരിറ്റി കുറച്ച് കൂടുതലാണ്.
അപ്പൊ ഈ ബസൂക്കെ പോയല്ലോ, പണി പോയല്ലോ. അപ്പം ഇത് ഇങ്ങനത്തെ ആ ബാഡ് ബോയ്സ് അഭിനയിച്ചു.
അത് കഴിഞ്ഞിട്ടാണ് ബാഡ് ബോയ്സിൽ അഭിനയിച്ചത്. ബസൂക്കയിൽ പിന്മാറി കൊണ്ടാണ് ബാഡ് ബോയ്സ് വിളിച്ചെന്ന് തോന്നുന്നത്. കാരണം ഒമർലൂരും മമ്മൂട്ടിയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ട്, അവർ തമ്മിൽ ഉടക്കാണ്.
ആ ആണല്ലേ.
അപ്പോൾ ബസൂക്കയിൽ പിന്മാറി കൊണ്ടാ പുള്ളി അപ്പം അന്ന് വിളിച്ചു തന്നെ, പുള്ളിയുടെ സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ വേണമെന്ന് വേണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു.
ബാഡ് ബോയ്സ് ഉണ്ട്. ബാഡ് ബോയ്സ് ആദ്യം ഷൂട്ടിൽ ബസൂക്കയാണ്, പിന്നെ ബാഡ് ബോയ്സ് ഷൂട്ട് ചെയ്തത്.
ആ ആ ആ അതെ അതെ.
പക്ഷെ ഇറങ്ങിയത് ബാഡ് ബോയ്സ് ആദ്യം. ബസൂക്ക കുറേ നാൾ ശേഷം ഇറങ്ങിയതാണ്. ഒരുപാട് നാൾ ശേഷം ഞാൻ അഭിനയിച്ചിട്ട് ആദ്യം ബസൂക്കയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ബസൂക്കേന്ന് പിണങ്ങി പോയതുകൊണ്ടാണ് ബസൂക്കെ ആ ബസൂക്കേന്ന് പിണങ്ങി
ബസൂക്ക കഴിഞ്ഞിട്ടാണ് ബാഡ് ബോയ്സ് ചെയ്തത്. പക്ഷെ റിലീസായിട്ട് ബാഡ് ബോയ്സ് ആദ്യം. രണ്ടും ഒന്ന് ഇത് റിലീസിലെ പിറ്റേ ദിവസമാണ് OTT release ചെയ്തത്.
ആ ബസൂക്കേന്ന് പിണങ്ങി പോയതുകൊണ്ടായിരുന്നോ ബാഡ് ബോയ്സിലേക്ക് വിളിച്ചത്?
ആണാണ്.
ഉറപ്പാണ്.
കാരണം ഒമറിലും വിളിക്കാൻ കാരണം അതാണ്.
ആ എന്താണ്?
കാരണം ഒമറിലും മമ്മൂട്ടിയായിട്ട് പ്രശ്നമുണ്ട്. ഒമറിലും ആയിരിക്കും മമ്മൂട്ടിയായിട്ട് എന്തോ കഥ പറയാൻ പോയപ്പോൾ എന്തോ ഇഷ്യൂ ഉണ്ടായി, പുള്ളി ഇരിക്കാന്ന് പറഞ്ഞൊന്നുമില്ല.
ആ എന്താ? ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്.
ആ അതുകൊണ്ടാണ് വിളിച്ചത്.
പക്ഷെ ഒമറിലും ഞാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പണക്കാം. പുള്ളി ഡെയിലി വിളിക്കാറുണ്ട്.
ഡെയിലി വിളിക്കാറുണ്ട്.
പുള്ളിയുടെ സിനിമയ്ക്ക് നെഗറ്റീവ് കൊടുത്താൽ പുള്ളിക്ക് ഭയങ്കര വിഷമമായി.
അഭിനയിച്ചിട്ട് നെഗറ്റീവും കൊടുത്തായിരുന്നു.
കാരണം ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുത്തത്. ഞാൻ അഭിനയിച്ച പടമാണെങ്കിൽ ഞാൻ നിഷ്പക്ഷമായിട്ട് കൊടുത്തു.
ആ ഇഷ്ടപ്പെട്ടില്ല, പടം ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക്
അഭിനയിക്കുന്നതിന് മുമ്പ് കഥ കേട്ടായിരുന്നു.
അതൊന്നും കേട്ടില്ല, ഒരു സീനൊക്കെയല്ലേ ഉള്ളൂ.
ആ
അത് അധികം സംസാരിക്കണം, കാരണം ഒമറിനോട് ഇഷ്ടപ്പെടില്ല. പുള്ളിയെ പിന്നെ ഉടക്കേണ്ടി വരും.
ആ അപ്പൊ ആ അങ്ങനെയാണ്.
ആ
ഇപ്പൊ എന്താ തോന്നുന്നത് ഇനിയിപ്പം അടുത്ത
പക്ഷെ എനിക്ക്
ഫ്യൂച്ചറിലേക്കുള്ള പ്ലാൻ എന്താണ്?
ഫ്യൂച്ചറിൽ എനിക്ക് മെയിൻ താല്പര്യം ഫിലോസഫി അങ്ങനെയൊക്കെ പോകാനാണ് താല്പര്യം.
ആ
കൂട്ടത്തിൽ ഇവിടെ എറണാകുളത്ത് ഷൂട്ടിങ്ങിൻ്റെ അഭിനയിക്കും.
അഭിനയിക്കും, വിളിച്ചാലേ പോയി അഭിനയിക്കൂ. ചാൻസ് ചോദിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാ.
അത് ഞാൻ ചാൻസ് ചോദിച്ചു. എനിക്ക് അങ്ങനെ ആക്ടറാണ് വലിയ ആഗ്രഹമൊന്നുമില്ല.
ആ
ഞാൻ അത്ര വലിയ ആക്ടറും അല്ല. ഞാൻ ഇതുവരെ ഡ്രാമയോ പ്ലേയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ റിവ്യൂ ഉണ്ടാവും ഇനി
റിവ്യൂ ആണ് താല്പര്യം. പക്ഷെ അത് സംഭവിക്കുമെന്ന് അറിയില്ല.
ഇപ്പൊ ഈ വനിതാ വിനിതയിലോട്ട് അങ്ങനെ പോവാ കാണാറില്ലല്ലോ,
ഇപ്പോൾ ഒതുക്കാൻ നോക്കുകയാണ്. പല സിനിമാക്കാർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല.
തിയേറ്റർ ഓണേഴ്സിനോടായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ആ
പക്ഷേ സിനിമാക്കാർ പറയുകയാണ് എന്നെ അവിടെ കേട്ടിട്ടുണ്ടാവും, എന്നെ മാത്രമല്ല പെരേര ആരും കേട്ടിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് വടക്കിട്ടൊരു
എനിക്ക് തോന്നുന്നു ഞങ്ങൾ വരുമ്പോൾ മീഡിയയുടെ ഫോക്കസ് ഞങ്ങളിലേക്ക് തിരിയും. പക്ഷേ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷേ ബസ്സൊക്കെ എനിക്ക് ഞാൻ വണ്ടിയിൽ പോയി റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, മീഡിയ മുഴുവൻ വന്നു.
ആ നല്ല റിവ്യൂ കൊടുത്തായിരുന്നല്ലേ.
സിനിമാക്കാർക്ക് എന്തോ അനിഷ്ടമുണ്ട് ഞങ്ങളോട്. അതിപ്പോൾ എല്ലാ അണ്ണന്മാരും കളിയാണ്.
ആ
അതിന് തിയേറ്റർ കൊണ്ട് ഞങ്ങളായിട്ട് ഒരു പ്രശ്നവുമില്ല.
അവസാനമായിട്ട് കണ്ട സിനിമ ഏതാ? ബസൂക്കയാണോ?
അല്ല അല്ല, ഞാൻ കണ്ടത് ഏതാണ്? ജിംഖാന.
ആ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ
2K കേസിന് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടും.
2 നസ്ലിൻ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. അവസാനമായിട്ട് കണ്ടൊരു 10 സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
അഭിലാഷം.
അഭിലാസം.
ആ ഫിലിം എമ്പുരാൻ ഇറങ്ങി 2 ദിവസം ഇറങ്ങിയത് നല്ലൊരു പടമാണ്, സൈജു കുറുപ്പ് അഭിനയിച്ച.
ആ ആ
പക്ഷെ ഇപ്പോൾ ഒരുപാട് പടം ഇറങ്ങിയതിൻ്റെ ഇടയിലായതുകൊണ്ട് ആ പടം ആൾക്കാർ കാണുന്നില്ല.
ലാലേട്ടൻ്റെ എമ്പുരാനോടൊപ്പം
അത് OTTയിൽ നന്നായിട്ട് ഓടും.
ലാലേട്ടൻ്റെ അഭിലാഷം, ലാലേട്ടൻ്റെ എമ്പുരാനോടൊപ്പം ആറാട്ടണ്ണൻ്റെ ബസൂക്കനോടൊപ്പം ഒക്കെ മുങ്ങിപ്പോയി ആ പടം അല്ലേ?
അഭിലാഷം
അധികം ആളുകൾ അറിയാതെ പോയി.
ബസ്സുഖത്തല്ലേ പടം ഒരുപാട് പടമുണ്ടല്ലോ, ഒരുപാട് പടം ഇറങ്ങിയല്ലോ. അവർ ഇറക്കിയ സമയം ശരിയായില്ല, ഇറക്കിയ സമയം ശരിയായില്ല.
ആ ആണല്ലേ? അപ്പൊ എന്തായാലും
ഇവരുടെ കുഴപ്പം പറഞ്ഞാൽ ഒറ്റയടിക്ക് ഒരുപാട് പടം റിലീസ് ചെയ്യും. 10 പടമൊക്കെ ഒരാഴ്ച റിലീസ് ചെയ്യണം.
ആ ആ
അങ്ങനെ വേറെ പടം ആഴ്ച റിലീസ് ചെയ്യണ്ടാവില്ല.
ആ
ഈ ആഴ്ച ഒരു റിലീസും ഇല്ല, അടുത്ത ആഴ്ച റിലീസ് ഉണ്ട്. ഇങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും റിലീസ് ചെയ്യാം.
ഒരുമിച്ചിടുക.
അങ്ങനെ വരുമ്പോഴാണ് ഫിലിം ഫ്ലോപ്പ് ആവുന്നത്.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ബസൂക്ക ടീമിനോട് ഒരു സോറിയും കൂടെ പറയാനുണ്ടോ?
ബസൂക്ക ടീമിനോട് സോറി പറയുന്നു, എന്നെ ഉൾപ്പെടുത്തുന്നതിന് thanks പറയുന്നു, ആ ഡയറക്ടറോട് നന്ദി പറയുന്നു. വേറെ ആൾക്കാരാണെങ്കിൽ ഞാൻ ജീവനോടിരിക്കില്ല, കാരണം അതുപോലെ നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്.
അതെ.
അതേപോലെ ഒമറിനോടും സോറി പറയുന്നു, കാരണം ബാഡ് ബോയ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ കുറച്ച് ബാധിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മൾ ഈ ഓവർ സത്യസന്ധനായ പ്രശ്നമാണ്.
അതെ.
എന്തായാലും ബസൂക്ക ടീമിനോടും സോറി പറയുന്നു, ബാഡ് ബോയ് എന്നെ അഭിനയിച്ച ഞാൻ അഭിനയിച്ച രണ്ടുപേരോടും രണ്ട് ടീമിനോടും സോറി പറയാം, ബാഡ് ബോയ്സ് ആയാലും ബസൂക്കയാണെങ്കിലും.
ആ അപ്പോ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.